ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് ബർണബാസ് അപ്പോസ്തലൻ്റെ തിരുനാളിൻ്റെ ആശംസകൾ നേരുകയാണ്. ഇദ്ദേഹത്തിൻ്റെ പേരിൻ്റെ അർത്ഥം ആശ്വാസപുത്രൻ എന്നാണ്. അതുപോലെ തന്നെയായിരുന്നു ഇദ്ദേഹം. വലിയ ആശ്വാസമായിരുന്നു സഭയ്ക്ക്. പെന്തക്കോസ്ത് അനുഭവത്തിന് ശേഷമുള്ള ആദിമ കത്തോലിക്ക സഭയ്ക്ക്, ആദിമ സഭാ സമൂഹത്തിന് വലിയൊരു അനുഗ്രഹമായിരുന്നു, വലിയൊരു ആശ്വാസമായിരുന്നു ഈ ബർണബാസ് ആശ്വാസപുത്രൻ. ഇന്നത്തെ വായനയിൽ നമ്മൾ കേട്ടു, നടപടി പുസ്തകം 11-ാം അധ്യായം 24-ാമത്തെ വാക്യം, അവൻ പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞ ഒരു നല്ല മനുഷ്യനായിരുന്നു. നിരവധി ആളുകൾ കർത്താവിൻ്റെ അനുയായികളായി തീർന്നു ഇവൻ മൂലം. അപ്പം നല്ല മനുഷ്യൻ. യഥാർത്ഥത്തിൽ നമ്മളിങ്ങനെ കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ ഭാഗമായി കുറേ ഭക്തി വളർന്നിട്ടുണ്ട്. അതായത് കുറേ ഭക്തന്മാരുണ്ടായിട്ടുണ്ട്, ചിലപ്പോൾ അതിഭക്തന്മാരും ഉണ്ടായിട്ടുണ്ട്. അതിഭക്തന്മാരെ കാണുമ്പോൾ അവർ പള്ളിയിലൊക്കെ പോവും, ഭയങ്കര പ്രാർത്ഥനയും ഭയങ്കര പള്ളിയിൽ നിന്ന് മാറുകയല്ല. അപ്പോൾ അവരാണ് നല്ല മനുഷ്യരെന്ന് പലരും വിചാരിക്കും. പക്ഷെ വീട്ടിലവർ കൊള്ളുകയല്ല. വീട്ടിലവർ ഭയങ്കര ദേഷ്യവും ബഹളവും, ചിലപ്പോൾ പ്രാർത്ഥനയ്ക്കൊന്നും വരില്ല. അവരിങ്ങനെ സഭ എന്ന് പറഞ്ഞിട്ട് പ്രേക്ഷിത വേല എന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കും, വീട്ടിൽ കയറിയൊന്നുമില്ല. അപ്പോൾ അവർ നല്ല മനുഷ്യരെന്ന് പറയാൻ പറ്റുകയില്ല. കാരണം ലൂക്ക 2:52, യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു. അതാണ് നല്ല മനുഷ്യൻ, ഒരു റോൾ മോഡൽ ഈശോയാണ്. അപ്പോൾ ഇന്നത്തെ വചനം നമ്മൾ ശ്രവിക്കുമ്പോഴും അത് 11 നടപടി 11:24, വിശ്വാസത്താലും പരിശുദ്ധാത്മാവിലും നിറഞ്ഞ ഒരു നല്ല മനുഷ്യനായിരുന്നു ബർണബാസ്. അതാണ്. അതുകൊണ്ട് ഈ വിശുദ്ധനെ ഒന്ന് പഠിക്കുന്നത് നല്ലതാണ്. ഈ വിശുദ്ധൻ്റെ രണ്ട് ക്വാളിറ്റികളാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഒന്ന്, പ്രവൃത്തിയാലുള്ള സഹായം, പിന്നെ വാക്കാലുള്ള സഹായം. ഒരാളെ റെക്കമെൻഡ് ചെയ്യുക, പ്രവൃത്തിയാലുള്ള സഹായം, വാക്കാലുള്ള സഹായം. അതാണ് ഞാൻ പറഞ്ഞത്. ആദിമ സമൂഹത്തിൽ, ആദിമ സഭാ സമൂഹത്തിൽ ഇദ്ദേഹം ഒരു ആശ്വാസമായിരുന്നു. അത് നടപടി പുസ്തകം 4-ാമത്തെ വിശ്വാസികളുടെ കൂട്ടായ്മ 32-ാമത്തെ വാക്ക് മുതൽ, നടപടി 4:32 മുതൽ വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരാത്മാവുമായിരുന്നു. ആരും തങ്ങളുടെ വസ്തുക്കൾ സ്വന്തമെന്ന് അവകാശപ്പെട്ടില്ല, എല്ലാം പൊതുസ്വത്തായിരുന്നു. അവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ആരുമുണ്ടായിരുന്നില്ല. കാരണം പറമ്പും വീടും സ്വന്തമായി ഉണ്ടായിരുന്നവരെല്ലാം അവയത്രയും വിറ്റുകിട്ടിയ തുക അപ്പോസ്തലന്മാരുടെ കാൽക്കൽ അർപ്പിച്ചു.
ഇനിയും ഇദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണ്, ഇദ്ദേഹമാണ് ഇങ്ങനെ കാൽക്കലർപ്പിച്ച് ഈ സ്വത്ത് കൊണ്ടുവന്ന് കൊടുത്ത വ്യക്തികളിലെ പേര് പറയുന്ന ആള് ആദ്യം ഇദ്ദേഹത്തിൻ്റെ ആണ്. അത് നടപടി പുസ്തകം 4-ാം അധ്യായം 37-ാം വാക്യമാണ്. തൻ്റെ വയൽ വിറ്റ് കിട്ടിയ പണം അപ്പോസ്തലന്മാരുടെ കാൽക്കൽ അർപ്പിച്ചു. വയൽ വിറ്റ് കിട്ടിയ പണം. അപ്പൊ ഇതാണ്, ഇത് പ്രവൃത്തിയാലുള്ളൊരു സഹായം, ഒരു മുഴുവൻ സമർപ്പണം. അല്ല, നമുക്ക് ഈ കാലഘട്ടത്തിൽ ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. മുഴുവൻ കൊണ്ടുവന്ന് കൊടുക്കുക, വീടും എന്നിട്ട് പറമ്പിൽ കിടക്കുക, ഇല്ലേ, അതുപോലെ എവിടെയെങ്കിലും കിടന്നുറങ്ങുക, നമ്മൾ എല്ലാം വിറ്റു കൊടുക്കുക എന്ന് ആളുകൾ അതങ്ങനെ ചെയ്തിരുന്നു. അതിന് ഒരു മാതൃകയായിരുന്ന അയാളാണ് ഈ ബർണബാസ്. ഇനിയും നടപടി പുസ്തകം 9-ാം അധ്യായത്തിൽ സാവൂളിൻ്റെ മാനസാന്തരം, അത് കർത്താവും സാവൂളും തമ്മിലുള്ള കാര്യമാണല്ലോ. ദമാസ്കസിലേക്ക് പോകുമ്പോൾ അധികാരപത്രം, സിനഗോഗിലേക്കുള്ള അധികാരപത്രം വാങ്ങിക്കാൻ വേണ്ടി, ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അധികാരപത്രം വാങ്ങിക്കാൻ പോകുമ്പോൾ നടപടി 9:3 യാത്ര ചെയ്ത് അവൻ ദമാസ്കസിനെ സമീപിച്ചപ്പോൾ പെട്ടെന്ന് ആകാശത്തൊരു മിന്നലൊളി അവൻ്റെ മേൽ പതിച്ചു. അപ്പോൾ അവൻ നിലംപതിച്ചു. കർത്താവ് അങ്ങ് ആരാണ്, കർത്താവ് അങ്ങ് ഞാൻ എന്ത് ചെയ്യണം എന്നൊക്കെ ചോദിച്ച സംഭവം 3 ദിവസം കാഴ്ചയില്ലാണ്ടായി. പിന്നെ അനനിയാസിനെ ദൈവം കർത്താവ് ഏർപ്പാടാക്കുന്നുണ്ട്. അനനിയാസ് ഇദ്ദേഹത്തിൻ്റെ ശിരസിൽ കൈകൾ വെച്ച്, അപ്പോഴാണ് 3 ദിവസം കാഴ്ചയില്ലാണ്ടായത്. കണ്ണിൽ നിന്നൊരു ചിതമ്പല് പോലെ ഒന്ന് അടന്നു വീണു. അവന് കാഴ്ച ലഭിച്ചു, അവൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു, അവന് ശക്തി പ്രാപിച്ചു. അപ്പൊ ഈ സംഭവം അപ്പോസ്തലന്മാർക്കറിയില്ലല്ലോ. അപ്പോസ്തലന്മാർക്ക് ഈ സംഭവം അറിയില്ല. ഇങ്ങനെ കർത്താവ് സാവൂളിന് പ്രത്യക്ഷപ്പെട്ടതും സാവൂള് മാനസാന്തരപ്പെട്ടതും അവർക്കറിയില്ല. അങ്ങനെ വന്നപ്പോൾ ജെറൂസലേമിലെത്തിയപ്പോൾ ശിഷ്യരുടെ സംഘത്തിൽ ചേരാൻ ഈ സാവൂള് പരിശ്രമിച്ചു. സാവൂളിനൊരാഗ്രഹം, ആത്മാവിൽ നിറഞ്ഞ തീക്ഷ്ണതയുള്ളവനായിരുന്നപ്പോൾ, അങ്ങനെ തീക്ഷ്ണതയുള്ളവനായി മാറിയപ്പോൾ സാവൂളിനൊരാഗ്രഹം അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ ചേർന്ന് സുവിശേഷ വേല ചെയ്യണം. അങ്ങനെ അവൻ ആഗ്രഹിച്ചു. എന്നാൽ അവർക്കെല്ലാം അവനെ ഭയമായിരുന്നു. കാരണം അവനൊരു ശിഷ്യനാണെന്ന് അവർ വിശ്വസിച്ചില്ല. അപ്പോസ്തലന്മാർ വിശ്വസിച്ചില്ല. കാരണം സഭയെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ആളല്ലേ, അപ്പൊ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കൂടെ ചേരണമെന്ന് പറഞ്ഞാൽ എങ്ങനെ കൂടെ ചേർക്കും? അപ്പൊ ശിഷ്യന്മാർ ഭയപ്പെട്ടിരുന്നു. കർത്താവിൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാര് ഈ സാവൂളിനെ കൂടെ ചേർക്കാൻ ഭയപ്പെട്ടിരുന്നു. അപ്പോഴാണ് നമ്മുടെ ബർണബാസ്, അത് നടപടി പുസ്തകം 9-ാമത്തെ 27-ാം വാക്യമാണ്, ബർണബാസ് അവനെ അപ്പോസ്തലന്മാരുടെ അടുക്കൽ കൂട്ടിക്കൊണ്ടുവന്നു. സാവൂൾ വഴിയിൽ വെച്ച് കർത്താവിനെ ദർശിച്ചതും അവിടുന്ന് അവനോട് സംസാരിച്ചതും ദമാസ്കസിൽ വെച്ച് യേശുവിൻ്റെ നാമത്തിൽ അവൻ ധൈര്യപൂർവ്വം പ്രസംഗിച്ചതും ബർണബാസ് അവരെ വിവരിച്ച് കേൾപ്പിച്ചു. അനന്തരം സാവൂൾ അവരോടൊപ്പം ജെറൂസലേമിൽ ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ ധൈര്യത്തോടെ പ്രസംഗിച്ചു. ഒരാൾ പറയാനുണ്ടാകണമായിരുന്നു, സാവൂളിന് വേണ്ടി സംസാരിക്കാൻ ഒരാൾ ഉണ്ടാകണമായിരുന്നു. ദൈവം ക്രമീകരിച്ചയാളാണ് ബർണബാസ്. സാവൂളിന് വേണ്ടി ദൈവം ക്രമീകരിച്ചയാളാണ് ബർണബാസ്. അപ്പൊ സഭയില് പ്രവൃത്തി കൊണ്ടും വാക്കുകൊണ്ടും വലിയ ആശ്വാസമായിരുന്ന വിശുദ്ധനാണ് വിശുദ്ധ ബർണബാസ്. ഇതിങ്ങനെ ചിന്തിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇത് ഈശോയുടെ ക്വാളിറ്റിയാണ്. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഈശോയുടെ ക്വാളിറ്റിയാണിത്. ആമുഖത്തിൽ ഞാൻ പറഞ്ഞല്ലോ, യേശുവാണ് നല്ല മനുഷ്യൻ. നമുക്ക് മാതൃകയായി സ്വീകരിക്കേണ്ടത് ഈശോയാണ്. ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെ മനുഷ്യരുടെ പ്രീതിയിൽ വളർന്നു വന്ന നല്ല മനുഷ്യൻ ഈശോയാണ്. അപ്പൊ ഈശോയാണ് നമ്മുടെ മാതൃക. ഈശോയുടെ ക്വാളിറ്റിയാണ്. ഈശോ സമർപ്പണത്തിൻ്റെ എക്സ്ട്രീമാണ്, അങ്ങേയറ്റം മരണം വരെ അനുസരണയുള്ളവനായി തീർന്നു. അത് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 8-ാം വാക്യമാണ്. മരണം വരെ ഇടയ്ക്ക് വെച്ച് അനുസരണമില്ലാതെ പോയിട്ടില്ല. നമ്മൾ ആദ്യ കുർബാന സ്വീകരണമൊക്കെ നടത്തുമ്പോൾ വാക്ക് കൊടുക്കും, ഞാൻ ഇനിമേലാൽ കുമ്പസാരിക്കും, എല്ലാ ദിവസവും എല്ലാ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും, കഴിയുന്നത്രയും പള്ളി പോകുമെന്ന് പറഞ്ഞ വാക്ക് കൊടുത്തിട്ട് വാക്ക് തെറ്റിച്ച് നടക്കുന്നവരല്ലേ നമ്മൾ. നമ്മുടെ അനുസരണത്തിൻ്റെ ആ ഒരു റേഷ്യോ നമുക്കറിയാമല്ലോ, ഏറിയും കുറഞ്ഞും നിൽക്കുന്ന അനുസരണം. പക്ഷേ കർത്താവ് മരണം വരെ അനുസരണയുള്ളവനായിരുന്നു. ഈ സമർപ്പണത്തിൽ ഒരു വ്യതിചലനവും ഉണ്ടായിട്ടില്ല. അത് ഈശോയുടെ മാതൃകയാണ്. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 8-ാം വാക്യം, പുത്രനായിരുന്നിട്ടും തൻ്റെ സഹനത്തിലൂടെ അവൻ അനുസരണം അഭ്യസിച്ചു. പുത്രനായിരുന്നിട്ടും, ദൈവപുത്രനായിരുന്നിട്ടും അനുസരണം അഭ്യസിച്ചു. ഇല്ല, മറിയത്തിൽ നിന്ന് പഠിക്കുന്ന കാര്യം അതാണ്. മറിയം ഇതാ കർത്താവിന് ദാസി എന്ന് പറഞ്ഞപ്പം മുതൽ സമർപ്പണമാണ്, സമർപ്പണം. പിന്നെ വിട്ടുപോയിട്ടില്ല. കുരിശിൻ്റെ വഴിയിലൂടെയൊക്കെ നടന്ന്, കുരിശിൻ്റെ ചുവട്ടിലൂടെ നിന്ന് ഇന്ന് സഭയിലൂടെ അമ്മ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ അനുസരണം, കൂടെ നിൽക്കുക, ഒരു ആശ്വാസമായിട്ട് കൂടെ നിൽക്കുക, ഇതൊരു നല്ല മനുഷ്യൻ്റെ ക്വാളിറ്റിയാണ്. നല്ല മനുഷ്യൻ മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ സാധ്യതയില്ല. നമ്മളതെല്ലാം ഈ ഒരു ഗുഡ് പേഴ്സൺ ആകാനായിട്ടുള്ള ഒരു പ്രക്രിയയിലാണ് നമ്മളത്. മരണം വരെ നമ്മൾ തുടർന്നു കൊണ്ടുപോയിരിക്കണം. അത് ചിലപ്പോൾ ചില ആളുകൾ ഭയങ്കര ദേഷ്യമാണ് അച്ഛാ, ഭയങ്കര ദേഷ്യമാണ് എന്ന് പറയും. അപ്പോൾ ഈ ദേഷ്യം മാറ്റിയില്ല എങ്കിൽ മരിക്കാറൊക്കെ ആകുമ്പോൾ വീട്ടിൽ തന്നെ ആയിരിക്കുമല്ലോ, വീട്ടിൽ തന്നെ ആയിരിക്കും. അപ്പോഴും ദേഷ്യമാണെങ്കിൽ ആരെങ്കിലും കാണാൻ വരുമോ? നമ്മളടുത്ത് വന്നു കഴിഞ്ഞാൽ ചാടിക്കടിക്കാൻ വരുമെന്ന് കരുതിയിട്ട് ആരും കാണാൻ വരില്ല, ആരും നമ്മളെ കാണാൻ വരില്ല. അപ്പോൾ ഈ നല്ല മനുഷ്യൻ എന്ന പ്രോസസ്സ് അത് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കണം. ഇന്നോ നാളെയോ നല്ല മനുഷ്യനായി തീരാൻ പറ്റുമോ? മരണം വരെ തുടരണം. കണ്ടുപിടിച്ച് ഏതൊക്കെയാണ് കുറവുകളെന്ന് കണ്ടുപിടിച്ച് നല്ല മനുഷ്യനാകാൻ നമ്മൾ അത് പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. ഞാനും നിങ്ങളും എല്ലാവരും, ചെറിയവരും വലിയവരും നല്ല മനുഷ്യനാകാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ട് ഈശോയെ മാതൃകയാക്കുമ്പോൾ ലൂക്ക 2:52 കുട്ടികളെ പഠിപ്പിക്കണം. ലൂക്ക 2:52 കുട്ടികളെ പഠിപ്പിക്കണം. മുതിർന്നവരും പഠിക്കൂ ആ വചനം. ഇനി രണ്ടാമത്തെയാണ് ഈ സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വാക്കാൽ ഈ സാവൂളിനെ ബർണബാസ് റെക്കമെൻഡ് ചെയ്തില്ലായിരുന്നെങ്കിൽ സാവൂളിൻ്റെ അവസ്ഥ അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ അടുക്കാൻ പോലും പറ്റുകയില്ല. പറഞ്ഞു കൊടുത്തത് കൊണ്ടല്ല ഇവൻ ഇങ്ങനെ ദൈവാനുഭവം ഉണ്ടായ ആളാണ്.
ഇവൻ നല്ലവനാണ്, ഇവൻ ധീരതയോടെ കർത്താവിനെ പ്രഘോഷിക്കുന്നവനാണ്, ഞാനത് കണ്ടതാണ്, നേരിട്ട് കണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് ബർണബാസ് സാവൂളിനെ അപ്പോസ്തലന്മാരുടെ അടുക്കൽ റെക്കമെൻഡ് ചെയ്തു. അങ്ങനെ ഒരു സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലാൻ വേണ്ടി ഓടിച്ചിട്ട് വന്നപ്പോ ഈശോ അവളെ രക്ഷിച്ചത് ഓർക്കുന്നുണ്ടോ? നിങ്ങൾ പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ. അത് യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 7-ാം വാക്യമാണ്. ഈശോ റെക്കമെൻഡ് ചെയ്തത് കണ്ടോ? ഈശോ അവളെ രക്ഷിച്ചത് കണ്ടോ? വേറൊരു സ്ത്രീ, ലൂക്കായുടെ സുവിശേഷത്തിൽ പാപിനിയായ സ്ത്രീ ഈശോയുടെ കാല് കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റവരെല്ലാവരും പിറുപിറുത്തു, ഇവൾ എന്തായി കാണിക്കുന്നത്, അല്ലെങ്കിൽ ഇവന് ബോധമില്ലേ, ഒരു പാപിനെയാണല്ലോ വന്ന് കാല് കഴുകുന്നത് എന്ന് പറയുമ്പോൾ ഈശോ അവൾക്ക് വേണ്ടി സംസാരിച്ച് ലൂക്ക 7:47, ഇവൾ എന്നെ അധികം സ്നേഹിച്ചു, ഇവൾ എന്നെ അധികം സ്നേഹിച്ചു. അപ്പോൾ ഇത് ഈശോ ഇത് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഇനി നടപടി പുസ്തകം 9-ാം അധ്യായത്തിൽ അനനിയാസിനെ സാവൂളിന്റെ തലയിൽ കൈവെക്കാൻ അങ്ങനെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ ഈ അരുളപ്പാട് കൊടുക്കുമ്പോൾ അനനിയാസ് പറയുകയാണ്, അനനിയാസ് പറഞ്ഞു, കർത്താവേ, അവിടുത്തെ വിശുദ്ധർക്കെതിരായി അവൻ ജെറൂസലേമിൽ എത്രമാത്രം തിന്മകൾ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും വളരെ പേരിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടെയും അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുന്ന സകലരെയും ബന്ധനസ്ഥരാക്കുന്നതിനുള്ള അധികാരം പുരോഹിത പ്രമുഖന്മാരിൽ നിന്ന് അവൻ സമ്പാദിച്ചിരിക്കുന്നു. ഇങ്ങനെ അനനിയാസിനെ പറഞ്ഞു വിടുകയാണ്, സാവൂളിന്റെ ശിരസിൽ പോയി കൈവെക്കണം എന്ന് പറഞ്ഞു വിടുകയാണ്. അപ്പോ അനനിയാസ് പറയും, കർത്താവെ, അങ്ങേക്കറിയാവോ അവൻ കൊള്ളരുതാത്തവനാ എന്ന് പറഞ്ഞ് അനനിയാസ് പറയുമ്പോൾ കർത്താവ് നടപടി പുസ്തകം 9-ാം അധ്യായം 15-ാം വാക്യത്തിൽ കർത്താവ് സാവൂളിന് വേണ്ടി സംസാരിച്ചു. അതിപ്രകാരമാണ് കർത്താവ് അവനോട് പറഞ്ഞു, നീ പോവുക, വിജാതീയരുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേൽ മക്കളുടെ മുമ്പിൽ എൻ്റെ നാമം വഹിക്കാൻ തെരഞ്ഞെടുത്ത പാത്രമാണ് സാവൂൾ. അവൻ എൻ്റെ പുത്രനാണ്, അവൻ എൻ്റെ നാമം വഹിക്കാൻ ഞാൻ പ്രത്യേകം തെരഞ്ഞെടുത്തവനാണ് എന്ന് പറഞ്ഞ് കർത്താവ് റെക്കമെൻഡ് ചെയ്തു. ഉദ്ധിതനായ ഈശോ റെക്കമെൻഡ് ചെയ്തു. ഈശോ റെക്കമെൻഡ് ചെയ്യുന്നവനാണ്, ഈശോ റെക്കമെൻഡ് ചെയ്യുന്നവനാണ്. അത് നമുക്കറിയാം. അത് ഈ അന്ത്രയോസ് പുണ്യവാളനും ഇങ്ങനൊരു ക്വാളിറ്റി ഉണ്ട്. അന്ത്രയോസ് പുണ്യവാളൻ ഈശോയെ പോയി കണ്ടു, അപ്പോസ്തലൻ. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് പത്രോസിനെ കൂട്ടിക്കൊണ്ടുപോയി. പത്രോസിന് ദൈവാനുഭവം ഉണ്ടായി. ആ പത്രോസാണ് പിന്നെ സഭയുടെ തലവനായി മാറിയത്. അന്ത്രയോസ് ഒരാളെ സഹായിച്ചത് കണ്ടോ? ഒരാളെ സഹായിച്ചത് കണ്ടോ? ഇനി മർക്കോസിന്റെ സുവിശേഷം, അതിലെ ബർത്തമിയോസ് എന്ന അന്ധയാചകൻ ഈശോയെ ദാവീദിന്റെ പുത്ര എന്നിൽ കനിയണമേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കുറെ പേര് ശകാരിച്ചു, മിണ്ടാതിരിക്ക്, മിണ്ടാതിരിക്ക്. അപ്പോഴാണ് ഈശോ അതറിഞ്ഞിട്ട് അവനെ വിളിക്കാൻ പറയുന്നത്. അങ്ങനെ ഒരു കൂട്ടം മനുഷ്യര് അവനെ വിളിച്ച് ഭയപ്പെടണ്ട, യേശു നിന്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞ് ആശ്വാസവാക്കുകൾ പറയാനിടയാക്കിയത് ഈശോ കാരണമാണ്. ഈശോ നമ്മൾ റെക്കമെൻഡ് ചെയ്യും. ഞാനിങ്ങനെ ചില ആളുകൾ ഇങ്ങനെ പറയും, അച്ഛാ ഞാൻ ഇങ്ങനെ കളിയാക്കിയിട്ടുണ്ട്. കളിയാക്കുക എന്നത് വളരെ വേദനാജനകമാണ്.
ഞാനും എൻ്റെ പഠിക്കുന്ന കാലഘട്ടത്തിൽ അതിനിരയാണ്. അതുകൊണ്ട് എൻ്റെ മൈൻഡ് ബ്ലോക്കായി പോയിട്ടുണ്ട്. എനിക്ക് കുറേ നാളുകൾ എൻ്റെ പ്രൊഡക്ടിവിറ്റി കുറഞ്ഞിട്ടുണ്ട്. അതായത് ഇങ്ങനെ കളിയാക്കൽ വരുമ്പോൾ എവിടെയെങ്കിലും മാറിയിരിക്കും, ആൾക്കൂട്ടത്തിലേക്ക് വരികയില്ല. അങ്ങനെ കളിയാക്കി കളിയാക്കി ആൾക്കൂട്ടത്തിൽ വരാൻ പറ്റാത്ത വിധത്തിൽ ചില മനസ്സുകളെ നിങ്ങൾ മടുപ്പിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ, ചില മനസ്സുകളെ നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ തെറ്റാ, അത് വലിയ തെറ്റാ, അത് വലിയ തെറ്റാ. അപ്പം അതുകൊണ്ട് അത് നമ്മൾ ആരെയും കളിയാക്കരുത്. കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞ് വരികയാണ്. ആ കുഞ്ഞിനെ മുടി വടിക്കണമെന്ന് ആഗ്രഹമില്ല, പക്ഷെ വീട്ടുകാർ നിർബന്ധിച്ച് മുടി വടിച്ചു. അപ്പം അവന് ഒരു വിഷമമുണ്ട്. അവൻ വിഷമത്തോടുകൂടിയാണ് വന്നത്. അപ്പോൾ അവന് വേണ്ടി ഞാൻ അവരോട് സംസാരിച്ചു, കുഞ്ഞിന് ഇഷ്ടമില്ലെങ്കിൽ എന്തിനാണ് മുടി വടിച്ചത്? കുഞ്ഞിന് ഇഷ്ടമില്ലെങ്കിൽ എന്തിനാ മുടി വടിച്ചത്? കുഞ്ഞിൻ്റെ മനസ്സുകൂടി ഒന്ന് കാണണ്ടേ? കുഞ്ഞിനെ നിർബന്ധിച്ച് മുടി വടിക്കേണ്ട കാര്യമുണ്ടോ? അത് പറഞ്ഞപ്പോൾ അവൻ ആശ്വാസമായി. അവൻ്റെ ആ അസ്വസ്ഥത അപ്പം മാറി. കാരണം ആരോ എനിക്ക് വേണ്ടി സംസാരിക്കുന്നു എന്ന് അവന് തോന്നി. അതുകൊണ്ട് യഥാർത്ഥത്തിൽ നമ്മൾ ആളുകൾക്ക് വേണ്ടി സംസാരിക്കണം, ആളുകൾക്ക് വേണ്ടി നിലകൊള്ളണം, നമ്മുടെ കൂടെയുള്ളവർക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി. അവരെ കളിയാക്കി കളിയാക്കി ഒറ്റപ്പെടുത്തി അങ്ങനെ അവരെ കുറ്റക്കാരാക്കി മാറ്റരുത്. ചില ഒരു ശൈലിയാണ് കളിയാക്കി കളിയാക്കി ശരിയാക്കാമെന്നുള്ളൊരു നയമുണ്ട്. ചില ഹോസ്റ്റലുകളിൽ, ചില കൂട്ടമായിട്ട് താമസിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ കളിയാക്കി കളിയാക്കി ശരിയാക്കാമെന്നുള്ള നയമുണ്ട്. അത് ശരിയല്ല. സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ശരിയാക്കുക, സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ശരിയാക്കുക. അവൻ വിഷമിക്കുന്ന ഒരു കാര്യം എപ്പോഴും പറയരുത്. ഒരു അന്ധനായിട്ടുള്ളൊരാളെ നമ്മൾ പരസ്യമായിട്ട് എടാ കണ്ണുപൊട്ട എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവൻ അവൻ്റെ ഉള്ളിൽ പേറിക്കൊണ്ട് നടക്കുന്ന വിഷമമല്ലേ? നാലാളുകൾക്ക് അത് വിളിച്ചു കഴിഞ്ഞാൽ അവന് വിഷമമാകിയല്ലേ? അവനറിയാവുന്ന, നിങ്ങൾക്കറിയാവുന്ന ഒരു കുറവ് അവന് കേൾക്കെ വിളിക്കരുത്. അവനറിയാത്ത, അവനെ പ്രോത്സാഹിപ്പിക്കുന്ന ചില നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ഈ ബർണബാസിൻ്റെ റോൾ അവിടെയാണ്. ബർണബാസ്, ഈശോയുടെ റോൾ അതാണ്. ഈശോയാകൂ, ഈശോയുടെ ക്വാളിറ്റി സ്വീകരിക്കൂ. ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകും, ജീവിതത്തിൽ വലിയ അനുഗ്രഹം ഉണ്ടാകും. സ്നേഹിതരോ കൂടെയില്ല, സോദരരോ കൈവെടിഞ്ഞു, ആശ്രയമെന്നെങ്ങുമില്ല, ആശ്വാസം നീയേ. സ്നേഹിതരോ കൂടെയില്ല, സോദരരോ കൈവെടിഞ്ഞു, ആശ്രയമിന്നെങ്ങുമില്ല, ആശ്വാസം നീയേ. കണ്ണീരിൻ കാലം വരുമ്പോൾ കർത്താവേ നീ മാത്രം ശരണം. കൈകൾ നീട്ടി കണ്ണീരൊപ്പി നിന്നെഞ്ചിൽ ചേർത്തിടണേ.
ഈശോ പോകും വഴിയരികിൽ ഈറൻ മിഴികളുമായി ഞാൻ എത്ര നാളായി കാത്തിരിപ്പു, എന്നു തീരുമെൻ്റെ മോഹം. പരിശുദ്ധമ്മേ, ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ഒരു അവസാന ആശ്രയം പോലെയാണ്. അമ്മ എനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യണമേ. അമ്മ ഈശോയോട് എൻ്റെ കാര്യം പറയണമേ. കുറേ നാളുകളായി സങ്കടമുണ്ട്, രാത്രി പോലും നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, കടബാധ്യതയുണ്ട്, രോഗമുണ്ട്, കുഞ്ഞില്ല, ജോലിയില്ല, വീടില്ല. പരിശുദ്ധമ്മേ, കാരുണ്യത്തിൻ്റെ നാഥനോട് എനിക്ക് വേണ്ടി ബർണബാസ് അപ്പോസ്തലൻ സാവൂളിനെ റെക്കമെൻഡ് ചെയ്തതുപോലെ എന്നെയും എൻ്റെ കാര്യം ഒന്ന് റെക്കമെൻഡ് ചെയ്ത് പറയണമേ. ആമേൻ.